നമസ്കാരം, എട്ട് മണി വാർത്തയിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥിനികളുടെ ചിത്രം ഫേസ്ബുക്കിലെ അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ എസ് എഫ് ഐ മുൻ നേതാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി. എസ് എഫ് ഐ മുൻ നേതാവ് കാലടി വട്ടപ്പറമ്പ് മാടശ്ശേരി എസ് രോഹിത്തിനെതിരെയാണ് പോക്സോ, I T act വകുപ്പ് എന്നിവ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിനാണ് പുതിയ കേസ്. വിദ്യാർത്ഥിനികളുടെ ചിത്രം ഫേസ്ബുക്കിലെ അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ച സംഭവത്തിൽ രോഹിത്തിനെ നേരത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു. കാലടി ശ്രീ ശങ്കര കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ രോഹിത്തിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടതിനെതിരെ പ്രതിപക്ഷം നിയമസഭയിൽ പ്രതിഷേധമുയർത്തിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് നടപടി. ബിരുദ വിദ്യാർത്ഥിയായ ഒരു പെൺകുട്ടിയുടെ ചിത്രം ഫേസ്ബുക്കിലെ അശ്ലീല ഗ്രൂപ്പുകളിലൊന്നിൽ കണ്ടതിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് രോഹിത് അറസ്റ്റിലായത്. വിദ്യാർത്ഥിനിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതിൽ യാത്ര ചെയ്യാൻ ഒരാൾ പോലുമില്ല. നവകേരള ബസ് സർവീസ് പിന്നെയും മുടങ്ങി. ആളില്ലാത്തതിനാൽ നവകേരള ബസ് സർവീസ് മുടങ്ങി. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ബസ്സാണ് ആളില്ലാത്തതിന്റെ പേരിൽ സർവീസ് നിർത്തിയത്. ഒരാൾ പോലും ബുക്ക് ചെയ്യാത്തതിന്റെ പേരിൽ ബുധനാഴ്ചയും വ്യാഴാഴ്ചയും സർവീസ് നടത്തിയില്ലെന്ന് K S R T C അറിയിച്ചു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് അഞ്ച് തൊട്ടാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് തുടങ്ങിയത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഞ്ചരിച്ച ബസ്സെന്ന് കൊട്ടിഘോഷിച്ചാണ് സർവീസ് ആരംഭിച്ചത്. ബസ്സിന് സർവീസ് നടത്താനാകാത്തത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പ്രശ്നം തന്നെയാകാം. പ്രതിപക്ഷം ഇത് ആയുധമാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാർ നേരിട്ട് ഇടപെട്ടേക്കും. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം. ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായതെന്ന് കെ സുധാകരൻ. ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായി മുന്നോട്ട് പോയപ്പോൾ അന്ന് പദ്ധതിയുടെ അന്തകനാകാൻ ശ്രമിച്ചയാളാണ് പിണറായി വിജയൻ. എന്നാൽ ഇന്ന് പദ്ധതിയുടെ പിതൃത്വാവകാശം ഏറ്റെടുക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ അപഹാസ്യകരമാണ്. പദ്ധതിയുടെ നിർമ്മാണ ചെലവ് എൽ ഡി എഫിന്റെ സമരങ്ങൾ കാരണം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. എൽ ഡി എഫും പിണറായി സർക്കാരുമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ യാഥാർത്ഥ്യമാകേണ്ട ഈ പദ്ധതിയെ ഇത്രയും വൈകിപ്പിച്ചതിന്റെ ഉത്തരവാദികൾ. ആലപ്പുഴയിൽ കണ്ടത് കുപ്രസിദ്ധ മോഷ്ടാവായ ബണ്ടി ചോറല്ലെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. ബണ്ടി ചോറിന്റെ രൂപസാദൃശ്യമുള്ള മാവേലിക്കര സ്വദേശി ഇൻഡോ ടിബറ്റൻ ബോർഡർ ഫോഴ്സിലെ ഉദ്യോഗസ്ഥനെയാണ് കണ്ടതെന്ന് പോലീസ് വ്യക്തമാക്കി. നീർക്കുന്നത്തെ ബാറിൽ നിന്നായിരുന്നു ബണ്ടി ചോറിന്റെ രൂപസാദൃശ്യമുള്ള ദൃശ്യം കഴിഞ്ഞ ദിവസം ലഭിച്ചത്. തുടർന്നായിരുന്നു പോലീസ് അന്വേഷണം. അമ്പലപ്പുഴ പോലീസിനാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. അമ്പലപ്പുഴ നീർക്കുന്നത്തെ ബാറിൽ ബണ്ടി ചോറിനോട് രൂപസാദൃശ്യമുള്ള ഒരാളെ കാണുകയായിരുന്നു. സംശയം തോന്നിയയാൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് വണ്ടാനത്തും സമീപ പ്രദേശങ്ങളിലെ ഹോട്ടലുകളിലും പരിശോധന നടത്തിയ പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചിരുന്നു. കീം എഞ്ചിനീയർ പ്രവേശന പരീക്ഷയുടെ റാങ്ക് പട്ടിക പ്രഖ്യാപിച്ചു. പ്രവേശന പരീക്ഷാ ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച കീം ആദ്യ ഓൺലൈൻ പരീക്ഷയുടെ ഫലം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താസമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ സ്വദേശി ദേവാനന്ദിനാണ് ഒന്നാം റാങ്ക്. ആദ്യ നൂറ് റാങ്കിൽ പതിമൂന്ന് പെൺകുട്ടികളും എൺപത്തിയേഴ് ആൺകുട്ടികളും ഉൾപ്പെട്ടു. ഫലം വൈകാതെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. സംസ്ഥാനത്ത് ആദ്യമായി ഇത്ര വിപുലമായ രീതിയിൽ ഓൺലൈനായി നടത്തിയ പരീക്ഷയുടെ ഫലമാണ് പരീക്ഷ നടന്ന് കൃത്യം ഒരു മാസം പിന്നിടുമ്പോൾ പ്രസിദ്ധപ്പെടുത്തിയത്. എഴുപത്തൊമ്പതിനായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ജൂൺ അഞ്ച് മുതൽ പത്ത് വരെ ആറ് ദിവസങ്ങളിലായി നടന്ന ആദ്യ കീം ഓൺലൈൻ പ്രവേശന പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിലുമായിരുന്നു പരീക്ഷ. ഈ മണിക്കൂറിലെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണും വരെ നന്ദി.